അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പിന്നെ നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ ഒരു ഡ്രൈനേജും ഇട്ടിട്ടുണ്ട്. ഇത് വറ്റാത്ത കിണറാണ്. നമുക്ക് ഇപ്പോൾ നമുക്ക് ഒരു വറ്റാത്ത കിണറാണ്. അവരെ പടുത്തുന്നുണ്ട്. അങ്ങനെ ഇതിൽ ആൾമറയൊക്കെ കെട്ടി നല്ല രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇവിടെ നമുക്ക് തൊടിയിലെല്ലാ അനുഭവങ്ങളുണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. കുരുമുളക്, ആത്തമരം എല്ലാം ഉണ്ട്. പിന്നെ ഇതാ യഥേഷ്ടം നമുക്ക് തേങ്ങയൊക്കെ ഒരുപാട് ഒരു തുണ്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം തേങ്ങയൊക്കെ ഇഷ്ടംമാതിരി ഉള്ളതാണ്. 18 എണ്ണം നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളാണ്. കുരുമുളക് പൊടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പൊടിയാണ്. കായ നിറയെ കായ്ക്കുന്നതാണ് പറഞ്ഞത്. കുരുമുളക് പിടിച്ച് ഇപ്പോൾ കഴിഞ്ഞ് അതിൻ്റെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നമുക്ക് മറുത്ത് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയുള്ള ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ അതവിടെ സ്പേസ് ഒരുപാടുണ്ട് വണ്ടി തിരിക്കാനൊക്കെ ഉള്ള. അപ്പോൾ ഇതിൻ്റെ ഈ മതിലിൻ്റെ അപ്പുറത്ത് നമുക്കൊരു 10 12 14 അടി നമുക്കിവിടെ വീതിയായി കഴിഞ്ഞാൽ ഇതിലെ വഴി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇപ്പോൾ ഈ വീട് നിൽക്കുന്ന ഒരു ഏകദേശം ഒരു 8-10 സെൻറ്റ് സ്ഥലം. ബാക്കി സ്ഥലങ്ങൾ വരുന്നത് നമുക്ക് ലേഔട്ട് ചെയ്യുകയാണെങ്കിൽ അടുത്തൊക്കെ വീടുകളുള്ളതാണ്. നമുക്ക് മുറിച്ച് കൊടുക്കണമെങ്കിൽ ഇതാ ഈ ഭാഗത്തൊക്കെ മുറിച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെ ഫ്രണ്ട്സിനോ പിന്നെ സഹോദരങ്ങൾക്കൊക്കെ താമസിക്കണമെങ്കിൽ പറ്റുന്ന രീതിയിൽ നമുക്ക് ലാൻഡ്സ്കേപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് 3 in 1 വീഡിയോസായിട്ടാണ് നമ്മളിന്ന് കൊടുത്തേക്കുന്നത്. ഇന്ന് ലീവുള്ള ദിവസമാണ്, ശ്രീനാരായണ ഗുരു ജയന്തിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്യുക, ഇതിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇത് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ്. രണ്ടാമത്തെ വീഡിയോ നമുക്ക് ഒറ്റപ്പാലം തോട്ടക്കര ഭാഗത്താണ്. അതായത് നമുക്ക് ഒറ്റപ്പാലത്ത് നിന്ന് 1.5 കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു വീടാണ്. ഇതിൽ 7.5 സെൻറ്റുള്ള സ്ഥലം വരുന്നുണ്ട്. നമുക്ക് ഇതിൽ സിറ്റ് ഔട്ട് നല്ല കൊത്തുപണിയൊക്കെ കഴിപ്പിച്ച് സ്ട്രോങ് ആയിട്ട് ഉള്ളൊരു ഇതാണ് ഫ്രണ്ട് പോർഷൻ. ഒരു 10 അടി വഴിയിൽ നമുക്ക് വണ്ടിയെല്ലാം കയറാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഒരു ചെറിയ കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമുക്ക് അതേമാതിരി സ്ഥലമുണ്ട്. ഡ്രസ് വർക്ക് ചെയ്ത് നമുക്കിവിടെ സ്ഥലം കാണാം. ഒരു തേക്കിൻ്റെ നല്ല കൊത്തുപണിയൊക്കെ ചെയ്യിപ്പിച്ചിട്ടാണ് അവർ മണിച്ചിത്രത്താഴിൻ്റെ പൂട്ടൊക്കെ ഇട്ട് ഇവിടെ നല്ല രീതിയിൽ ഉള്ളൊരു കാതലുള്ള തേക്കിൻ്റെയൊക്കെയാണെന്നാണ് ആൾ പറഞ്ഞത്. ഇവിടെ നമുക്ക് ചാരുപടിയുണ്ട്. ഇത് ഈ പറഞ്ഞ കണക്ക് 10-12 വർഷം പഴക്കമുള്ളൊരു വീടാണ്.
മുകളിലേക്ക് അപ്സ്റ്റെയറിലേക്ക് പണിയാൻ പറ്റുന്ന രീതിയിലാണ്. കോണിപ്പടിയുണ്ട്. ഇവിടെ നമുക്കൊരു ഡൈനിങ് റൂമാണ്. കിച്ചൺ ഈ സൈഡിലാണ് വരുന്നത്. മോഡുലാർ കിച്ചണാണ്. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് നല്ല വലുപ്പത്തിൽ. ഇത് അപ്പുറത്തെ സൈഡിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ബാത്റൂം. ഒരു അറ്റാച്ച്ഡും ഒരു കോമണുമാണ്, അല്ല ഒരു അറ്റാച്ച്ഡ് അല്ലാത്തതും കൂടിയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ടിൽ നിന്ന് ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബാത്റൂം ഇല്ലാത്തൊരു ഇതാണ്. ഇതിൽ നമുക്ക് അറ്റാച്ച്ഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇതിൽ AC കൊടുത്തിട്ടുണ്ട്. കോമൺ ആയിട്ട് അടുത്ത് ബാത്റൂം വേറെ ഉണ്ട്. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അലമാരി നിൽക്കുന്ന ഭാഗത്തുനിന്ന് അവിടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. രണ്ട് റൂമിൽ നിന്നും അറ്റാച്ച്ഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇത് നമ്മൾ വരുന്ന കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. തൊട്ടടുത്ത് തന്നെയാണ്, ആ റൂമിനോട് ചേർന്നിട്ട് തന്നെയാണ്. നമ്മൾ കണ്ടതാണ്. പിന്നെ ഇത് ഹാളിലേക്ക് വീണ്ടും വന്നു. ഇത് നമുക്ക് ഓണർ 7.5 സെൻറ്റ് സ്ഥലവും 1150 സ്ക്വയർ ഫീറ്റ് വീടിന് കൂടി 35 ലക്ഷം രൂപയാണ് പറയുന്നത്. മറ്റേ വീട് ആദ്യത്തേത് 40 ലക്ഷം രൂപ. ഇനി നമുക്ക് ഒരു വീടും കൂടെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് കുളപ്പുള്ളി ഭാഗത്താണ്. കുളപ്പുള്ളി ടു കണയൻ റോഡെന്ന് പറയും. പരിയാനമ്പറ്റ റോഡിലേക്ക് വരുന്ന 10 സെൻറ്റ് സ്ഥലത്തിൽ വരുന്ന വീടാണ്. ഇത് കണ്ടപ്പോൾ ഫ്രണ്ടിൽ മൂച്ചിയുണ്ട്, തെങ്ങ്, പ്ലാവ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് റോഡിനോട് ചേർന്നിട്ട് തന്നെയാണ്. റോഡിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഇതിൻ്റെ ഇതെന്ന് വെച്ചാൽ അധികം പഴക്കമില്ലാത്ത ഒരു വീടാണ്. ഇതിൻ്റെ പിൻവശത്ത് ഒരു കിണറുണ്ട്, വറ്റാത്തൊരു കിണറുണ്ട്. ഇവിടെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്, അതുകൊണ്ടാണ് വറ്റാത്തതെന്ന് നമ്മൾ പറയുന്നത്.
പുറകുവശത്ത് അത്യാവശ്യം സ്ഥലമുണ്ട്. ഫ്രണ്ട് പോർഷനും ഉണ്ട്. വെട്ടുകല്ലിൽ തീർത്ത വീടാണ്. ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ചുറ്റും മതിലല്ല, അവർ താൽക്കാലികമായിട്ട് ഓട് വെച്ചിട്ടുള്ളൊരു മതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനാണ് ഇത്. ഫ്രണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഹാള്, മുകളിലേക്ക് റൂം എടുക്കണമെങ്കിലുള്ള രീതിയിൽ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇതിപ്പോൾ അധികം പഴക്കമില്ലാത്ത വീടാണ്. ഹാളിൽ നമുക്കൊരു ഇതുണ്ട്, അത് കിച്ചൺ വരുന്നുണ്ട്, അതേമാതിരി വർക്ക് ഏരിയ വരുന്നുണ്ട്. ഡൈനിങ് റൂമാണ് നമ്മൾ കണ്ടത്, ഡൈനിങ് ഹാളാണ് നമ്മൾ കണ്ടത്. വർക്ക് ഏരിയ വരുന്നുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരെ ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. അധികം പഴക്കമില്ലാത്ത വീടാണ്. നമുക്കിപ്പോൾ അതായത് ബാത്റൂമിൻ്റെ ഇത് പണി കഴിച്ചിട്ടില്ല, അവർ തീർത്തില്ല, കുറച്ച് പണികളുണ്ട്, സെറ്റൊക്കെ വെക്കാനുണ്ട്. അതേമാതിരി അതിന് ലാസ്റ്റ് പറയുന്നത് 35 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ചെറിയ രീതിയിൽ കാണും. പിന്നെ അപ്പോൾ നമ്മുടെ ചാനലായ Omega aj Vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണുന്നവരെ വരെ ആരോ സൈനിങ് ഓഫ്.